ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം നിലമ്പൂർ സായംപ്രഭ ഹോം ഹരിത മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, എല്ലാ വീടുകളും, എല്ലാ തെരുവുകളും ശുചീകരിച്ചുകൊണ്ട് അതാത് പ്രദേശങ്ങളെ മാലിന്യമുക്ത പ്രദേശങ്ങളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നഗരസഭയിലെ 417 അയൽക്കൂട്ടങ്ങളിലെ മുഴുവൻ വീടുകളും ഇതിനോടകം ഹരിത വീടുകളായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു.
നിലമ്പൂർ നഗരസഭ standing committee chairman P M Basheer ചടങ്ങിൽ സംസാരിച്ചു. സായംപ്രഭ സെക്രട്ടറി നാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ മാഷ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ നരേന്ദ്രൻ, വിജയലക്ഷ്മി, പ്രേമലത തുടങ്ങിയവർ സംസാരിച്ചു. സായംപ്രഭ കെയർ ഗീവർ ഷർമിലി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.